നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ചൊവ്വാദോഷത്തെക്കുറിച്ചാണ്. ചൊവ്വാദോഷം ആളുകളിൽ ഭീതി വരുത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പം ജാതകമൊക്കെ നോക്കുമ്പോൾ ചൊവ്വാദോഷമാണ്, അത് ഭയങ്കരമായൊരു ദോഷമായിട്ടാണ് ആളുകൾ കരുതുന്നത്. എന്നാൽ ചൊവ്വാദോഷം ജനങ്ങളുടെ ഇടയിലൊക്കെ വളരെയധികം അല്ലെ പരക്കെ ദോഷകരമായിട്ട് സംസാരിക്കുന്ന ഒരു വിഷയമാണ്. എന്നാൽ ചൊവ്വാദോഷത്തിന് പാത്രമാകുമ്പോൾ പ്രത്യേകിച്ച് അതങ്ങനെ പാത്രമാകുന്ന ആളുകൾ മിക്കവാറും സ്ത്രീകളാണ്. അപ്പം സ്ത്രീ ജീവിതത്തിലെ കടുത്ത യാതനകൾ ക്ക് വിധേയമാകുന്നു അതുപോലെ തന്നെ എന്നൊരു വിശ്വാസം ജനങ്ങളുടെ ഇടയിൽ വളരെ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് വല്ലാത്ത ഭയപ്പാടും ഉണ്ടാകുന്നുണ്ട്. ചൊവ്വ മംഗളകാരകനാണ്. സന്തോഷത്തിനും മനതൃപ്തിക്കും സുഖത്തിനും ചൊവ്വയാണ് അധിപതി എന്നുള്ളതാണ്. അപ്പോൾ ഈ ശ്രേഷ്ഠതയുള്ള ഗ്രഹമാണ് ചൊവ്വ എന്നുള്ള കാര്യം ജനങ്ങൾ മറന്നു പോകുന്നു. ഗ്രഹങ്ങളിൽ നല്ല ഗ്രഹമെന്നോ ചീത്ത ഗ്രഹമെന്നോ ഒന്നില്ല. എല്ലാ ഗ്രഹങ്ങൾക്കും അതിന്റേതായ ദോഷങ്ങളുണ്ട്. അപ്പോൾ ഗ്രഹങ്ങൾ മൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾക്കെല്ലാം അതിന് പരിഹാരവുമുണ്ട്. അപ്പോൾ ആ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ, അതിന്റെ ശക്തി കുറച്ച് കഴിഞ്ഞാൽ നമ്മളിൽ അതിന്റെ ദോഷങ്ങൾ ഇല്ലാതാകുകയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓർത്തങ്ങനെ ദുഃഖിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അശുഭഗ്രഹങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന ഒന്നാണ് ചൊവ്വ. അതിനാൽ ഏറ്റവും പ്രബലമായ അഗ്നിഗോളമായിട്ടാണ് ഇതിനെ പറയപ്പെടുന്നത്. രാശിയിൽ മേടം, വൃശ്ചികം ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളാണ്. അപ്പോൾ അതായത് തിന്മയുടെ കാര്യത്തിൽ ഈ രണ്ട് രാശികളും ഒന്നിനൊന്നിന് മെച്ചമാണ്. അപ്പോൾ മേടവും വൃശ്ചികത്തിന്റെ എട്ടാം രാശിയിലും വൃശ്ചികം മേടത്തിന് ആറാം രാശിയിൽ ആറാം ഇടവുമാണ്. ഇത് മകരത്തിൽ ഉച്ചവും കർക്കിടകത്തിൽ നീചവുമാണ്. ഇപ്പം കർക്കിടകം, ചിങ്ങം, ധനു, മകരം, മീനം മുതലായ ലഗ്നക്കാർക്ക് ചൊവ്വ ശുഭകാരകനാകുന്നു, അല്ലെ ശുഭയോഗമാണ് നൽകുന്നത്. അതിനാൽ ഈ ലഗ്നക്കാർക്ക് ശക്തമായ ദശാസന്ധിയിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നുണ്ട്. വിശേഷിച്ചും കർക്കിടകക്കാർക്ക്, കർക്കിടക ലഗ്നക്കാർക്ക്. എന്നാൽ ഇടവം, മിഥുനം, കന്നി, തുലാം, കുംഭം, വൃശ്ചികം തുടങ്ങിയ ലഗ്നക്കാർക്ക് ചൊവ്വ ചൊവ്വ ഒരു പാപഗ്രഹവും ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ്. എന്നാൽ ചൊവ്വ അത്ര ദോഷകരമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ പറയില്ല. അപ്പം ചൊവ്വ ഇനി ഓരോ രാശിയിലും നിന്നാൽ, ഇപ്പോൾ ചൊവ്വ മേടൻ രാശി ചൊവ്വയുടെ ആധിപത്യമുള്ള അല്ലെ സ്വക്ഷേത്രമാണ്. അപ്പോൾ ഈ രാശിയിൽ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളാണ് നമുക്ക് ചൊവ്വ നൽകുന്നത്. സർക്കാരിൽ നിന്നും പിന്നെ ശ്രേഷ്ഠമായ നല്ല ഫലങ്ങളാണ്. സർക്കാരിൽ നിന്നും പലതരത്തിലുള്ള ഉയർന്ന പദവിയൊക്കെ ലഭിക്കാനും ഔദ്യോഗിക ജീവിതത്തിലൊക്കെ ഉയർച്ച ഉണ്ടാകാനും വാഹന ലാഭമൊക്കെ അല്ലെങ്കിൽ സമ്പത്തും വർദ്ധിക്കുന്നതിനുമൊക്കെ ഈ രാശിക്കാർ, അതായത് മേടലഗ്നക്കാർക്ക് വളരെ ഉത്തമമായിട്ടാണ് മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ. അതുപോലെ തന്നെ ഇടവൻ രാശിയിൽ ജാതകക്കാർക്ക് അത്ര തൃപ്തികരമായിട്ടല്ല ചൊവ്വ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് വികാരങ്ങൾക്ക് വിധേയരാകുന്നവരാണ്. അല്ല അല്പം സ്ത്രീ വിഷയത്തിലൊക്കെ അല്പം ചാബല്യമുള്ളവരും കാരണം കൂടാതെ ക്ഷോഭിക്കുകയും അതുപോലെ കുടുംബജീവിതം അത്ര സമാധാനകരമായിരിക്കണമെന്നും ഇല്ല ഇടവം രാശിക്കാർക്ക്. എന്നാൽ മിഥുനൻ രാശിയിൽ സുസ്ഥിരമായ ഒരു ജീവിത രീതിയാണ്, ജീവിത നിലയാണ് ചൊവ്വ മൂലം ഉണ്ടാകുന്നത്. ഇവർക്ക് ജീവിതം പരമോന്നതമായ നല്ലൊരു ജീവിതമായിരിക്കും. കഠിനാധ്വാനികളെങ്കിലും പക്ഷേ ഒരു പക്ഷേ പ്രതീക്ഷിക്കുന്ന അത്ര വിജയം ഇവർക്ക് കൈവരുവാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഇവർക്കുള്ളൂ. എന്നാൽ മിഥുനം കഴിഞ്ഞ് കർക്കിടകം രാശിക്കാർക്കാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഈ രാശിക്കാർക്കുണ്ടാകാം. എന്നാൽ മന്ദഗതിയിൽ നടന്നിരുന്ന തൊഴിൽ രംഗമൊക്കെ പെട്ടെന്ന് അഭിവൃദ്ധി പ്രാപിക്കുകയും അതുപോലെ തന്നെ ഈ സൽഫലങ്ങളുമൊക്കെ ഇവർക്ക് പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഈ സൽഫലങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ ദുഷ്ടഫലങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരാം. അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളും ഒക്കെ ഇവരെ അവരുടെ ജീവിതത്തിൽ സ്വൈരത കെടുത്തുകയൊക്കെ ചെയ്യാം. എന്നിരുന്നാലും മോശമല്ലാത്ത നിലയിലാണ് ചൊവ്വ ഇവർക്ക് ഈ രാശിക്കാർക്ക് നിൽക്കുന്നത്. അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് ചൊവ്വ എപ്പോഴും പോരാട്ടം നിറഞ്ഞ ഒരു ജീവിതമാണ് ഈ ചിങ്ങം രാശിക്കാർ നയിക്കുന്നത്. അപ്പോൾ ഇതുമൂലം ശക്തമായ എതിർപ്പുകൾ ജീവിതത്തിൽ വന്നു ചേർന്നുകൊണ്ടിരിക്കും. എത്ര ശ്രമിച്ചാലും അത് അവരുടെ ജീവിതത്തിൽ തന്നെ തകർക്കാൻ തന്നെ ശ്രമിച്ചാലും ഈ ജാതകർക്ക് നല്ല മനോബലമുണ്ട്. അപ്പം മനോബലമുള്ളാൽ പ്രശ്നങ്ങളെയൊക്കെ ഇവർ എതിരിടാൻ അല്ലെ നേരിടുവാൻ ഇവർ തയ്യാറാകും. തടസ്സങ്ങൾ നേരിട്ടാലും അവയെല്ലാം അവർ അതിജീവിക്കുന്ന ആളുകളാണ് ചിങ്ങം രാശിക്കാർ. അപ്പം എന്നാൽ സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യും ഇവരുടെ ജീവിതത്തിൽ ചൊവ്വ. എന്നാൽ കന്നി രാശിക്കാരാണ്. കന്നിയിലെ ഈ ചൊവ്വ എങ്കിലും ഏതെങ്കിലും കലയിൽ നല്ല പ്രാവീണ്യമുള്ളവരായിരിക്കും കന്നിരാശിയിൽ നിൽക്കുന്നവർ. വിശേഷിച്ച് സംഗീത കലയിൽ നല്ല പ്രാവീണ്യമുള്ളവരായിരിക്കും കന്നിരാശിക്കാർ. അതുപോലെ തന്നെ ഇവർക്ക് നല്ല പേരും പെരുമയും സൽകീർത്തിയൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിലെ തൃപ്തികരമായ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാവുകയില്ല. എന്നാലും ആവശ്യത്തിന് ഉള്ള വരുമാനം ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയുള്ളതാണ് കന്നിരാശിക്കാർ. എന്നാൽ തുലാം രാശിക്കാരാണെങ്കിൽ തുലാം രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ജാതകൻ വളരെ അടങ്ങി ഒതുങ്ങി തൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളായിരിക്കും, സമാധാനപൂർണരായിരിക്കും. എന്നാൽ ഈ ലൈംഗിക ചിന്ത ഇവർക്ക് അല്പം കൂടുതലായിരിക്കും എന്നൊരു ദൗർബല്യം മാത്രമേ ഇവരിൽ കാണുന്നുള്ളൂ. എന്നാൽ വൃശ്ചികം രാശിക്കാർ, വൃശ്ചികം രാശി എന്ന് പറയുന്നത് ചൊവ്വ ആധിപത്യം പുലർത്തി വരുന്നതിനാൽ ജാതകന് രാജയോഗ തുല്യമായ ജീവിതമായിരിക്കും ഉണ്ടാകുക വൃശ്ചികക്കൂറുകാർക്ക്. എന്നാൽ അവർക്കുയർന്ന പദവിയിലൊക്കെ എത്തിച്ചേരാൻ സാധിക്കും. കച്ചവടത്തിലും വ്യവസായത്തിലുമൊക്കെ ഏർപ്പെടുന്നവർക്ക് നല്ല ആനുകൂല്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ പിന്നെ നല്ല ആദായകരമായി തീരുകയും ചെയ്യും. അഭിവൃദ്ധി വർദ്ധിക്കും. നല്ല ഫലങ്ങളാണ് വൃശ്ചികം രാശിക്കാർക്ക്. എന്നാൽ ധനുക്കാർക്ക് ധനുരാശിയിൽ സഞ്ചരിക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളും തികഞ്ഞ സന്തോഷപൂർണമായ ജീവിതവും നയിക്കാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ സമ്പത്തും കുമിഞ്ഞു കൂടുമെങ്കിലും ആവശ്യങ്ങൾക്ക് സുഭിക്ഷമായി നടക്കുവാനുള്ള വരുമാനം എല്ലായ്പ്പോഴും ഇവർക്ക് ഉണ്ടായിരിക്കും. പൊതുജന സേവന സന്നദ്ധരൊക്കെ ആയിരിക്കും ഈ ആളുകൾ. എന്നാൽ മകരൻ രാശിയാണ്. മകരൻ രാശി എന്ന് പറയുന്നത് ശനി ഭഗവാൻ ആധിപത്യമുള്ള ക്ഷേത്രമാണ് മകരം രാശി എന്ന് പറയുന്നത്. അപ്പോൾ ചൊവ്വ ഇവിടെയാണ് ഉച്ചസ്ഥനായിട്ടാണ് വരുന്നത്. അപ്പം ചൊവ്വ മകരത്തിൽ നിൽക്കുമ്പോൾ സമ്പൽ സമൃദ്ധി ഉണ്ടാകും, വാഹന സൗകര്യം ഉണ്ടാകും. അതുപോലെ തന്നെ തൻ്റെ ഇടത്തോടുകൂടി ഏത് കാര്യങ്ങളും നേരിടാനും അതിൽ വിജയം കൈവരിക്കാനും ഇവർക്ക് സാധിക്കും. അടുത്ത കുംഭക്കൂർ. ഈ കുംഭക്കൂറുകാർക്ക് കുംഭരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ജാതകന് നല്ല വാക്സാമർഥ്യം ഉള്ളവരായിരിക്കും. വാക്സാമർഥ്യം കൊണ്ട് രാഷ്ട്രീയ രംഗത്തൊക്കെ നല്ലവണ്ണം ശോഭിക്കുന്നവരായിരിക്കും. ചിലർക്ക് സർക്കാർ ജോലിയിലൊക്കെ വളരെ ഉയർന്ന പദവിയിലൊക്കെ എത്തിച്ചേരാനൊക്കെ പറ്റും.
പിന്നെ അടക്കവും ഒതുക്കവും ഒച്ചപ്പാടും ഇല്ലാത്ത ഒരു ജീവിതമായിരിക്കും ഇവർ നയിക്കുക. അടുത്തത് മീനൻ രാശി. മീനൻ രാശി ചൊവ്വ മീനത്തിൽ നിൽക്കുമ്പോൾ നിൽക്കുന്ന അവസരത്തിൽ തൊഴിൽ രംഗത്ത് വളർച്ചയും വരുമാനവും ഒക്കെ ഉണ്ടാകും. ചിലർ വ്യവസായത്തിലൊക്കെ മെച്ചപ്പെട്ട് അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ വന്നു. അതുപോലെ തന്നെ ജനസേവനത്തിലൊക്കെ അവർ തൽപരരായിരിക്കും. എന്നാൽ ചൊവ്വ നമ്മൾ ഇപ്പം വിവാഹകാര്യമൊക്കെ നോക്കുമ്പോൾ ചൊവ്വയുടെ അതിൻ്റെ ഓരോ രാശിയിലിപ്പം ചൊവ്വ പ്രധാനമായിട്ട് ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്നൊക്കെ പറയും. അപ്പോൾ ആ ചൊവ്വാദോഷം എങ്ങനെയൊക്കെയാണ് വരുന്നത്, നമുക്ക് ആ ദോഷം ഉണ്ടാകുന്നതൊക്കെയാണ് 2-ലോ 4-ലോ 7-ലോ 8-ലോ 12 എന്നീ രാശികളിൽ ചൊവ്വ തനിച്ചു നിൽക്കുകയോ അല്ലാതെ മറ്റു ഗ്രഹങ്ങളോട് കൂടി നിൽക്കുമ്പോഴുമാണ് ഈ ചൊവ്വാദോഷം വരുന്നത്. എന്നാൽ ചില രാശികളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതിന് ആ ദോഷത്തിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഓരോ ഇപ്പം ഒന്നാമത്തെ ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയെന്ന് വെച്ചു. ഇപ്പം ജനിച്ചതിൻ്റെ ഒന്നാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ എന്തായിരിക്കും ഫലമെന്നാണ് നമുക്ക് ഇനി അതുകൊണ്ടൊന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഒന്നാം ഭാവവും രണ്ടാം ഭാവവും മൂന്ന് അങ്ങനെ 12 ഭാവങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ പിന്നെ ജന്മലഗ്നത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്ന അവർക്ക് നല്ല മനഃശക്തിയും തൻ്റേടവും ഒക്കെ ഉണ്ടാകും. എന്നാൽ ചില സ്ത്രീകളുടെ ചാബല്യം ഒക്കെ ഉണ്ടെങ്കിലും തന്മൂലം പല കുഴപ്പങ്ങളും അവരിലൊക്കെ വന്നു ചേരാം. അപ്പോൾ നമുക്ക് ദോഷമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ അല്പം മുൻകോപമൊക്കെ ഉണ്ടാകുമെന്നേ ഉള്ളൂ. പക്ഷേ അത് ജീവിതത്തെ മറ്റു പ്രശ്നങ്ങളൊന്നും ജീവിതത്തിൽ ബാധിക്കുന്ന. പിന്നെ അതുപോലെ തന്നെ ജന്മലഗ്നത്തിൻ്റെ രണ്ടാം സ്ഥാനത്ത് ചൊവ്വ നിന്നാൽ സ്വസ്ഥതയില്ലാത്ത ജീവിതമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എപ്പോഴും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. അതാണ് രണ്ടാം ഭാവത്തിൽ ചൊവ്വ ദോഷകരമാണെന്ന് പറയാൻ കാര്യം. അപ്പോൾ അതുപോലെ തന്നെ കുടുംബജീവിതവും വിഷമമായിരിക്കും. ഭാര്യ ഭർത്തൃ കലഹമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം മൂന്നിൽ ചൊവ്വ നിന്നാൽ ആ ലഗ്നത്തിനും അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശാരീരികമായി നല്ല ആരോഗ്യമുള്ളവനായിരിക്കും. നല്ല സഹോദരങ്ങളോടൊപ്പം ഉള്ള ബന്ധത്തിനും ഉലച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തികത്തിലും ആർഭാടത്തിലും ജീവിതത്തിലും ഒന്നും ഇവർക്കത്ര താല്പര്യവും കാണത്തില്ല. അതാണ് കാര്യം. നാലാം ഭാവത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞ് ചൊവ്വ നാലിൽ നിന്നാൽ ജാതകന്മാരെ ആരോഗ്യനില അപ്പോൾ വഷളാകും. മാതാപിതാക്കളും രോഗികളായിരിക്കും. തൊഴിൽ രംഗത്ത് പ്രതികൂലത എപ്പോഴും ഉണ്ടായിരിക്കും. ആവശ്യമില്ലാത്ത യാത്രകളും പാഴ്ചെലവുകളും ഒക്കെ വർദ്ധിക്കുന്നു. നല്ല ശാരീരിക ശേഷിയും അധ്വാനശീലവും ഇവർക്ക് ഉണ്ടെങ്കിലും അത് ജീവിതത്തിന് പ്രയോജനപ്പെടുകയില്ല. അതാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ജീവിതം നല്ല രീതിയിലൊക്കെ ആർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യുന്നവരും അതുപോലെ പ്രശംസയും ഒക്കെ ലഭിക്കുന്നു. എന്നാൽ അവഹേളന ഇവരെ പിന്തുടരും. മനസ്വസ്ഥത ഉണ്ടാവുകയില്ല. ഹൃദയം തുറന്ന് മറ്റുള്ളവരോട് ഇടപെടുന്ന സ്വഭാവം ഇല്ലാത്തതിനാൽ സ്നേഹിതന്മാർ ഇവർക്ക് കുറവായിരിക്കും. അങ്ങനെയാണ്. ആറാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ജനിക്കുമ്പോൾ പിന്നെ ശരീരത്തിന് അതുപോലെ ശരീരത്തിന് നല്ല ആരോഗ്യവും ഒക്കെ ഉണ്ടാകും. പിന്നെ പരിശ്രമം കൊണ്ട് അത് ഉദ്ദേശിക്കുന്ന ഏത് കാര്യവും അവർക്ക് നേടിയെടുക്കാനൊക്കെ കഴിയും. ആഡംബര ജീവിതം നയിക്കുകയൊക്കെ ചെയ്യും. ധാരാളം സുഹൃത്തുക്കളൊക്കെയുള്ള ആളുകളായിരിക്കും ഇവർ. എന്നാൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ, ജനനലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ കുടുംബജീവിതം വളരെ മോശകരമായത്. ഏഴിലെ ചൊവ്വയെ കൊണ്ട് ദോഷമായിട്ട് പറയാൻ കാരണം ആ മോശകരമായിരിക്കും. ഭാര്യയും മക്കളുമായി യോജിക്കുകയില്ല. കുടുംബ കലഹം നിത്യം സംഭവമായിരിക്കും. അതാണ് ഏഴിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദോഷമെന്ന് പറയുന്നത്. എട്ടിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ നിൽക്കുമ്പോൾ സൽഫലങ്ങൾ ഉണ്ടാകാനിടയില്ല. നല്ല ഫലങ്ങളൊന്നും വന്നു ചേരാനത്ര ഇട കാണുന്നില്ല. അതുപോലെ തന്നെ ജാതകൻ കടുത്ത രോഗങ്ങൾ പിടിപെടാൻ സാധ്യത, അങ്ങനെ കഷ്ടത, അങ്ങനെ രോഗങ്ങൾ കൊണ്ട് കഷ്ടത അനുഭവിക്കും. പിന്നെ ശത്രുക്കളിൽ നിന്നും പലവിധ ഉപദ്രവങ്ങളും അനാവശ്യമായ പാഴ്ചിലവുകളും പരിഭ്രമങ്ങളും ഒക്കെ ഇവരെ പരാജയത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. പിന്നെ ഒൻപതാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വീട്ടിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ വിദ്യാഭ്യാസവും നല്ല ബുദ്ധിയും സാമർഥ്യവും ഒക്കെയുള്ള, എന്നിരുന്നാലും എന്ത് കാര്യങ്ങൾ ചെന്ന് കഴിഞ്ഞാലും ഭാഗ്യദോഷങ്ങൾ ഇവരെ പിന്തുടരും. അങ്ങനൊരു വിഷയമാണ്. പലതരത്തിലുള്ള പേരും പെരുമയൊക്കെ ഇവർക്ക് ഇടയ്ക്ക് അങ്ങനെ പേരും പെരുമയൊക്കെ നല്ല സുഹൃത്തുക്കളൊക്കെ എന്നിരുന്നാലും ജീവിതത്തിലൊരല്പം ചില കാര്യങ്ങളിലൊക്കെ പരാജയങ്ങൾ കാണിക്കുന്നുണ്ട്. പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്നാൽ ഈ ഒമ്പതാം ഭാവക്കാർ സൽഗുണസമ്പന്നരൊക്കെ ആയിരിക്കും. അവരുടെ വൈഭവം കൊണ്ട് സന്തോഷവും അതൊക്കെ കുടുംബജീവിതമൊക്കെ സമാധാനപരമായിട്ടാണ് ഇവരിൽ കാണുന്നത്. പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഉത്തമമായ ഒരു പത്നിയൊക്കെ ആയിരിക്കും വന്നു ജീവിതം സന്തോഷകരമായിരിക്കും. ഭാര്യയുടെ സഹകരണം അതുപോലെ തന്നെ പ്രശംസനീയമായിരിക്കും. പരിശ്രമങ്ങൾ എല്ലാം യാതൊരു തടസ്സങ്ങളും കൂടാതെ നല്ല ഫലങ്ങളൊക്കെ വരുമാനം വർദ്ധിക്കും. ഉദ്യോഗരംഗത്തൊക്കെ ഉയർച്ച കിട്ടും. സർക്കാർ സഹായത്തോടെ ആദരവും ഒക്കെ നമുക്ക് ലഭിക്കുവാൻ ബന്ധുമിത്രാദികളുടെ സഹകരണങ്ങളും നല്ല ഒരനുഭവമാണ് പത്താം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ. 11-ാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിന്ന് കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായ സമ്പത്തുകൾ വന്നു ചേരുകയും പ്രത്യേകിച്ചും നമുക്ക് പലതരത്തിലുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാൻ ഉത്തമമായൊരു രാശിയാണ്. 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടലും പിന്നെ അല്ല നല്ല ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പഴി കേൾക്കേണ്ട ഒരവസ്ഥ അതാണ്. അപ്പം പിന്നെ അപവാദങ്ങളൊക്കെ വന്നു ചേരുന്നൊരു സ്ഥലം. പിന്നെ ഭാര്യാഭർത്തൃ ബന്ധം സുഖകരമായിരിക്കില്ല. അതുപോലെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇവർ ഇത് ഈ ചൊവ്വാദോഷം പൊതുവിൽ പറഞ്ഞില്ലേ 2, 4, 7, 8, 12 ഇതാണ് ചൊവ്വാദോഷം വന്നു കഴിഞ്ഞാൽ. അല്ലാതെ ഇത്രമാത്രം പക്ഷേ നമുക്ക് ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. അപ്പോൾ ആ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങളൊക്കെ വരും. അതൊന്നും ഈ ചൊവ്വാദോഷം ദോഷമെന്ന് മാത്രം പറഞ്ഞ് ഇതിനെ തള്ളിക്കളയേണ്ട. അപ്പോൾ നമ്മൾ ഇനി മറ്റൊരു വീഡിയോയിൽ ഈ ചൊവ്വാദോഷത്തിൻ്റെ ഓരോ രാശിയിലും നിന്ന് കഴിഞ്ഞാൽ അതിന് എന്തൊക്കെ വഴിപാടുകൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാം. ഒരു ദോഷവും ജാതകത്തിൽ നിന്ന് അങ്ങനെ പോയി കിട്ടത്തൊന്നുമില്ല, പൂർണ്ണമായിട്ടും പോകത്തില്ല. പക്ഷേ അതിൻ്റെ കാഠിന്യം കുറച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ വന്നു ചേരും. അപ്പോൾ അല്ലാതെ പൂർണ്ണമായിട്ടും അത് നമ്മുടെ ജാതകത്തിലുള്ളതൊന്നും മായ്ച്ചു കളയാനൊന്നും പറ്റുന്നൊന്നുമല്ല. പക്ഷേ എന്നാൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുക. അപ്പോൾ നമ്മൾ ഭഗവാന് വഴിപാടൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കാഠിന്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ, ഇപ്പോൾ തന്നെ ഈ വീഡിയോ 10-17 മിനിറ്റോളം ആയി. അപ്പോൾ അത്രയൊക്കെ കേട്ടിരിക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.